രണ്ടായിരത്തി പതിമൂന്നിലാണ് വിജയപുരം പഞ്ചായത്തിനെയും ഏറ്റുമാനൂരിനെയും ബന്ധിപ്പിച്ച് മൈലാപ്പള്ളി കടവ് തൂക്കുപാലം പണികഴിപ്പിച്ചത്. പതിനൊന്ന് വർഷങ്ങൾക്കിപ്പുറം പാലം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ നാശത്തിന്റെ വക്കിലായി. വിജയപുരം ഗ്രാമപഞ്ചായത്തിനാണ് പാലത്തിന്റെ ഉടമസ്ഥാവകാശം. എന്നാൽ ഇതുവരെ പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. ഇരുമ്പുകൊണ്ട് നിർമ്മിച്ച തൂക്കുപാലത്തിന്റെ കൈവരികളും തകർന്നു കിടക്കുകയാണ്. ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് മീനച്ചിലാറിന് കുറുകെ ഈ തൂക്കുപാലം നിർമ്മിച്ചിട്ടുള്ളത്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഈ പ്രദേശം കാണാൻ ധാരാളം പേർ എത്തുന്നുണ്ട്. ദിനംപ്രതി നിരവധി പേർ ഈ പാലത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അഞ്ചു വർഷം മുൻപ് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പണിക്ക് ആവശ്യമായി വരികയെന്ന് നിർമ്മാതാക്കളായ കെൽ പറഞ്ഞിരുന്നു. എന്നാൽ എം എൽ എ ഫണ്ടിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ മാത്രമാണ് അനുവദിച്ചത്. ഇതേ തുടർന്ന് പണികൾ നടത്താൻ കഴിഞ്ഞില്ലെന്ന് പൊതുപ്രവർത്തകനായ രാധാകൃഷ്ണൻ പറയുന്നു.
കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ കെല്ലുകാരെ ഇവിടെ വിളിച്ചു വരുത്തി ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് എത്ര രൂപയാകും എന്ന് ഒരു പ്രാഥമിക അന്വേഷണം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അവർ പറഞ്ഞത് ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇതിന് അന്ന് മുടക്കും മുടക്ക് വരും എന്നാണ് പറഞ്ഞത്. വീണ്ടും അത് പഴയതിലേക്ക് വീണ്ടും പോയി. കാരണം അന്ന് അഞ്ച് ലക്ഷം രൂപയാണ് പിന്നെ എം എൽ എ ഫണ്ടിൽ നിന്നും ഇതിന് വകയിരുത്തിയത്. തികഞ്ഞില്ല. വീണ്ടും അത് ലാപ്സായിപ്പോയി, മറ്റ് ഇതിലേക്ക് മാറിപ്പോയി. പക്ഷേ ഇവിടുത്തെ പരാധീനത തീരുന്നില്ല. ഇവിടെ ദൈനംദിനം ഇഷ്ടം പോലെ ജനങ്ങൾ വരികയും പോവുകയും ഇത് ഒരു ടൂറിസത്തിൻ്റെ ഒരു രീതിയിലേക്ക് കടക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഈ അപകടം കണ്ടില്ല എന്നാണ് അധികാരികൾ നടിക്കുന്നത്.
പാലം നന്നാക്കിയാൽ ഈ പ്രദേശത്തെ ടൂറിസവും വികസിക്കും. വിവാഹ ഫോട്ടോഷൂട്ടുകൾ, സിനിമാ ചിത്രീകരണം എന്നിവയും ഇവിടെ നടക്കുന്നുണ്ട്. ഇനിയെങ്കിലും അനാസ്ഥ കൈവെടിഞ്ഞ് പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kottayam.